നമസ്കാരം. ഞാൻ malappuram ജില്ലയിലെ കൊണ്ടോട്ടി ബ്ലോക്ക് pallikkal krishi ഓഫീസറാണ്. പേര് മൃദുൽ വിനോദ്. pallikkal ഗ്രാമപഞ്ചായത്ത് ഈ 2024-25 വർഷത്തെ pallikkal ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ജനകീയാസൂത്രണ പദ്ധതിയുടെ ഫീൽഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളുടെ pallikkal ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു ഹൈടെക് പച്ചക്കറി കൃഷി എന്നുള്ളൊരു പദ്ധതി നമ്മൾ ഈ വർഷം ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൃത്യത കൃഷി ചെയ്യുന്ന കർഷകർക്ക് ഒരു സാങ്കേതിക സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയായിട്ടാണ് അത് വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നത്.
എൻ്റെ പേര് മോഹനൻ. pallikkal പഞ്ചായത്തിലെ 22-ാം വാർഡിലെ കർഷകനാണ്. കൃഷിഭവൻ്റെ ഈ കീഴിൽ ജനകീയാസൂത്രണ വഴി ഈ 45 സെൻറ്റ് സ്ഥലത്ത് വത്തക്ക കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ലളിതമായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ അധ്വാനം കുറവാണ്. പിന്നെ നനയ്ക്കൊക്കെ പറഞ്ഞാൽ വളരെ സുഖമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ജനങ്ങളിൽ പിന്നെ നാടനായിട്ട് വിൽക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞ് ഇങ്ങനെ ഒരു പ്രോത്സാഹനം കിട്ടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ഞാൻ pallikkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ബാസ്. pallikkal ഗ്രാമപഞ്ചായത്തിൻ്റെ 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് അന്യം നിന്ന് പോകുന്ന കൃഷിയെ ചെറുപ്പക്കാരിലൂടെ വീണ്ടെടുക്കാനുള്ള വലിയൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. പലരും കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രത്യേക ധനസഹായം നൽകി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള കൃഷി ഓഫീസർമാരുടെ നിർദ്ദേശം അനുസരിച്ച്, ഉപദേശ നിർദ്ദേശം അനുസരിച്ച് ഒരു പ്രത്യേക രീതിയിൽ വെള്ളവും വളവും ഒക്കെ ചെയ്തുകൊണ്ട് കൃഷിക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇന്ന് നമ്മളിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്.
അപ്പോൾ ജനങ്ങൾ ഇങ്ങോട്ട് വന്ന് വാങ്ങുക, നമ്മൾ കടയിലേക്ക് കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും വീട്ടിൽ വന്നിട്ട് വാങ്ങിയിട്ട് കൊണ്ടുപോവുകയാണ്. കളകൾ പറിക്കേണ്ട ഒരു ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ വെള്ളം വേസ്റ്റായി പോവില്ല. അധ്വാനം കുറവാണ്. നമുക്ക് നല്ല ഫ്രീ ടൈം കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വളരെ സമയം.
ഒരുപാട് സമയം കിട്ടുന്നുണ്ട്.
ഇപ്പോൾ മോട്ടോർ ഓണാക്കിയിട്ടാണ് നിൽക്കണത്, ഒരു ബുദ്ധിമുട്ടുമില്ല, നനഞ്ഞോളും. പിന്നെന്താ, നമ്മൾ കുറുക്കനും നായ്ക്കളൊക്കെ ഒരു ശല്യമുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഹാപ്പിയാണ്.
അപ്പോൾ ഇങ്ങനൊരു പദ്ധതി വെച്ചതിൽ നിങ്ങൾ സന്തോഷവാനാണ്.
വളരെയധികം സന്തോഷമാണ്. ഇത്രയും ഇല്ലാത്ത ഒരു കാലത്തില്ലാത്ത ഞാനൊരു 10-30 കൊല്ലമായിട്ട് വാഴയും പൂളിയും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ഞാൻ പ്രതീക്ഷിച്ചാലും കൂടുതൽ വിളവും കിട്ടി.
pallikkal ഗ്രാമപഞ്ചായത്തിലെ 4 വാർഡുകളിലായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള മോഡൽ പ്ലോട്ടുകൾ കൃഷി ചെയ്തിട്ടുള്ളത്. 15-ാം വാർഡ്, 17-ാം വാർഡ്, 22-ാം വാർഡ്, 21-ാം വാർഡ് തുടങ്ങിയ വാർഡുകളിലായിട്ടാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. കൃത്യത കൃഷി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും 3 ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ഒരു കൃഷിയാണ്. അതായത് പ്ലാസ്റ്റിക് പുതയിടൽ, പിന്നെ തുള്ളിനന സംവിധാനം, അതുപോലെ വളസേചനം.
ഞാൻ pallikkal പഞ്ചായത്തിൽ 22-ാം വാർഡിലെ നിസാർ ചെട്ടിയാർമാടാണ് എൻ്റെ കൃഷിസ്ഥലം. തുടർച്ചയായിട്ട് രണ്ടാം വർഷമാണ് ഞാൻ ഈ കൃഷി ചെയ്യുന്നത്. വിവിധങ്ങളായ തണ്ണിമത്തനുകൾ, അതുപോലെ തന്നെ വായ, ഇങ്ങനത്തെയൊക്കെ എല്ലാ കൃഷികളും ചെയ്യലുണ്ട്. ചെറുപ്പം മുതലേ കൃഷിക്കാരനാണ്. പിന്നെ നമുക്ക് ഏറ്റവും നല്ല ഇത് നമ്മളെ കൃഷിഭവനാണ്. കൃഷിഭവനും പഞ്ചായത്തും നമുക്ക് കട്ടക്ക് നമ്മളെ കൂടെ ഉണ്ട്. എല്ലാ കാര്യത്തിലും അവരെന്തിനും റെഡിയായിട്ടുള്ള കൃഷി ഓഫീസറും അസിസ്റ്റൻറ്റ് സന്തോഷ് സാറൊക്കെ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. നമ്മളെ മെമ്പറായ ലത്തീഫും അതുപോലെ തന്നെ പഞ്ചായത്തും നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ഇനിയും അടുത്ത വർഷങ്ങളിലും ഇത് വിപുലമായിട്ട് തന്നെ തുടർന്ന് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾക്ക് നല്ല ശുഭാപ്തി വിശ്വാസമുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇവിടെ നന്നായി വത്തക്കയുടെ കൃഷി ചെയ്ത് ലാഭം കണ്ടെത്തുകയും മാത്രവുമല്ല എങ്ങനെ കൃഷി ചെയ്യാം എന്ന ഒരു മാതൃകാ രീതി നമ്മുടെ കൃഷി ഓഫീസർമാർ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ നന്നായി കൃഷി വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളായി നമ്മുടെ നാട്ടുകൾക്ക്, നാട്ടിൻ പുറത്തെ കച്ചവടക്കാർക്ക്, നമ്മുടെ അങ്ങാടികൾക്ക് നല്ല രീതിയിലുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ നൽകുന്നതിന് വേണ്ടി pallikkal ഗ്രാമപഞ്ചായത്ത് അതിന് മുൻകൈ എടുത്തുകൊണ്ട് വാർഷിക പദ്ധതിയിൽ പണം മാറ്റിവെക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൃഷിക്ക് ഇന്നിവിടെ ഹൈടെക് കൃഷിക്ക് തുടക്കം കുറിക്കുന്നത്. ഞങ്ങൾക്കെല്ലാവരോടും കൂടി അവസാനമായി പറയാനുള്ളത്, ഇനിയും ഇത്തരം ഒരുപാട് പ്രവൃത്തിയുമായി നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ആളുകളും ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങളും നിങ്ങളുടെ കൂടെ നല്ല ആരോഗ്യമുള്ളൊരു ജനതയെ pallikkal ഗ്രാമപഞ്ചായത്തിൻ്റെ മുഴുവൻ ആളുകൾക്കും നല്ല ഒരു ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് എപ്പോഴും എന്നും കൂടെ ഉണ്ടാകുമെന്നും കൂടി അറിയിക്കുന്നു.
ഈ പദ്ധതി വഴി നമ്മൾ പഞ്ചായത്തും കൃഷിഭവനും വിഭാവനം ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ പുതുതലമുറ, അതായത് യുവാക്കൾ അടങ്ങുന്ന പുതുതലമുറ പരമ്പരാഗത കൃഷികളോടൊക്കെ തന്നെയും ഒരു വിമുഖത കാണിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതായത് പരമ്പരാഗത കൃഷിയിൽ ഒരുപാട് സമയ അധ്വാനം വരുന്നുണ്ട്, ഒരുപാട് എന്താ പറയുക മുതൽ മുടക്ക് വരുന്നുണ്ട്. എന്നാൽ അതിനനുസരിച്ചിട്ടുള്ള റിട്ടേൺസ് കിട്ടുന്നുണ്ടോ എന്ന് പലർക്കും സംശയമാണ്. അപ്പം അങ്ങനെ ഒരുപാട് സമയനഷ്ടം അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പുതുതലമുറ ഇന്ന് കുറച്ചൊക്കെ അകന്നു പോകുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം യുവാക്കളെ കൂടി കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
എൻ്റെ പേര് അസൈൻ. ഞാൻ pallikkal പഞ്ചായത്ത് കീഴിലുള്ള കൃഷിഭവൻ കീഴിലുള്ള ഒരു കൃഷിക്കാരനാണ്. 2024-25 ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ഞാൻ ഹൈടെക് വത്തക്ക കൃഷി ഒരു ഏക്കറിൽ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് ഹൈടെക് കൃഷി. വലിയൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഹൈടെക് കൃഷിയാണത്. കൃഷി ചെയ്തപ്പോൾ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല വിളവെടുപ്പിനുള്ള സാധനങ്ങൾ ഇപ്പം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിരക്കടില്ലാത്തൊരു കൃഷിയാണ്. കൃഷി ലാഭമാണ്. അടുത്ത പ്രാവശ്യം നമ്മൾ ഈ ഏകീകരിപ്പിക്കണം എന്നുള്ള ഒരു കാര്യം നമ്മളെ മനസ്സിലിരിപ്പുണ്ട്. കാരണം ഞങ്ങൾ അത്യാവശ്യം പാടം നമ്മൾ കയ്യിൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു 5 ഏക്കറിൽ സ്ഥലം എടുത്തും കൊണ്ട് ഞങ്ങൾ ഈ കൃഷി ചെയ്യും.
പറഞ്ഞു കാണിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലതൊരു ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടുകൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നുള്ള നേർസാക്ഷ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആളുകൾക്ക് കുറച്ചുകൂടി കൂടുതൽ അത്തരം കൃഷി രീതികൾ ഫോളോ ചെയ്യാൻ വേണ്ടി തോന്നുക. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് നമ്മുടെ പച്ചക്കറി വികസന പദ്ധതിയുടെ അതേ നിരക്കിലുള്ള ആനുകൂല്യം നമ്മൾ ഇവർക്ക് pallikkal ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകിയിട്ടുണ്ട്.
കൃഷി ഓഫീസർമാരുള്ള സപ്പോർട്ട് നമുക്കെപ്പോഴും ഉണ്ട്. അവർ നമ്മളെ കൂടെ ഉണ്ട്.
കൃഷിഭവൻ്റെ ഓഫീസർമാരെല്ലാം ഇതിന് സഹകരിച്ച് ഇതിന് വേണ്ട നിർദ്ദേശങ്ങൾ തന്നിട്ട് നമുക്ക് പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിജയം.